വിശുദ്ധ റംസാൻ മാസമാണ്. ഞാൻ ഏതാണ്ട് കഴിഞ്ഞ റംസാനിലോ അതിനു മുമ്പോ ഒക്കെ നിങ്ങളിൽ ഈ ചിലരോടൊക്കെ വ്യക്തിപരമായും അല്ലാതെ ഈ സാമൂഹ്യ മാധ്യമത്തിലൂടെയൊക്കെ പറഞ്ഞ ഒരു സംഗതി ഉണ്ടായിരുന്നു. അത് ഈ പലിശ ഉപയോഗിച്ച് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന സേവനത്തെക്കുറിച്ചാണ്. നമ്മൾ ജീവിക്കുന്നത് പലിശ നിറഞ്ഞൊരു സമൂഹത്തിലാണ് എന്ന് മാത്രമല്ല, അതിനെ കണ്ണടച്ചിരുട്ടാക്കിയും അല്ലെങ്കിൽ നമ്മളൊരു ലോക്കൽ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങ് മുണുങ്ങി വിഴുങ്ങുന്ന ഒരു കാലത്താണ്. എന്നാൽ പലിശ നിഷിദ്ധമാണെന്നും അത് ഹറാമാണെന്നുമാണ് ഇന്നുവരെയുള്ള പ്രധാനപ്പെട്ട പ്രബോധനങ്ങളും പഠനങ്ങളുമൊക്കെ പറയുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് പല വാദങ്ങളും ഉയർത്തി പലരുമൊക്കെ വരുന്നുണ്ട്. അതെപ്പോഴും അങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണകരമായ, നമുക്ക് ലാഭം കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെ ഒന്ന് എൻഡോഴ്സ് ചെയ്തെടുക്കാൻ പല ഭാഗങ്ങളിൽ നിന്നും അതിൻ്റെ വ്യഗ്രതയുണ്ടാവും. പിന്നെ എല്ലാവരുമൊക്കെ ഇതിൻ്റെ ഗുണഭോക്താക്കളായതുകൊണ്ടും ഇനി അതല്ലെങ്കിൽ ഇതിൻ്റെ ഗുണഭോക്താക്കളായിരിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ നമുക്ക് പ്രയോജനമുള്ളതുകൊണ്ടും പലരുമൊക്കെ അവിടെ മൗനം പാലിക്കും. പക്ഷേ സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ഞങ്ങളുടെയൊക്കെ പരിസരങ്ങളിൽ, ഗ്രാമങ്ങളിൽ, ഉൾപ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും പ്രാഥമിക ആവശ്യത്തിനുള്ള ടോയ്ലറ്റ് സംവിധാനമില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, പക്ഷേ അത് വാസ്തവമാണ്. ഒരു കാലത്ത് ഈ കടൽ തീരവും വെളിമ്പ്രദേശവുമൊക്കെ ആശ്രയിച്ചിരുന്നത് പോലെ തന്നെ ഇപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്ന മനുഷ്യരുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും സുഖം കൊണ്ടല്ല, അവരുടെ നിസ്സഹായത കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും അതുപോലൊന്ന് പണിയിക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ടുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുന്നത്, എല്ലാത്തിൻ്റെയും പൊതുവിലൊരു കണക്കെടുക്കുന്ന മാസമായ റംസാൻ മാസത്തിൽ നിങ്ങളുടെ വരവ് ചിലവ് കണക്കുകളിൽ അത്തരം കാര്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഈ പറയുന്ന പലിശയുടെ തുക അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ദയവായി ഞങ്ങൾക്ക് അയച്ചു തരിക. ഉത്തരവാദിത്തത്തോടെ അത് ചെയ്തു കൊടുക്കുന്നതും നിർവഹിക്കുന്നതുമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. അതിൻ്റെ മേൽവിലാസവും നമ്പറും ബന്ധപ്പെടേണ്ടവരുടെ പേരുകളുമൊക്കെ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ അല്ലാത്തവർക്കും ഏതെങ്കിലും തരത്തിൽ ഇതിനെ ഇത്തരം കാര്യങ്ങളെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ആകാം കേട്ടോ. കാരണം മറ്റു പലതും പോലെ തന്നെ അതിനേക്കാൾ പ്രധാനമാണിതൊക്കെ. ഇപ്പോൾ ദേവാലയങ്ങളുടെ മുന്നിലുള്ള ആർച്ച് പണിഞ്ഞു കൊടുക്കുന്നു, മതിൽ കെട്ടിക്കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഒരു മനുഷ്യൻ്റെ ദൈവികമായ അടിസ്ഥാന പ്രക്രിയ കൂടിയാണല്ലോ ഇതെല്ലാം. അത് നിർവഹിക്കാൻ ഗതിയില്ലാത്തവനെ സഹായിക്കുക എന്ന് പറയുന്നത് അതൊരു മനോഹരമായ ഒരു ദൗത്യമാണ്. അതിൽ നിങ്ങൾ പങ്കാളിയാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.